സ്ട്രൈക്ക് ചെയ്ത ചിത്രം എന്ന് പറയുന്നത് ചോ തലപൊട്ടി ചോര ഒലിച്ച് നിൽക്കുന്ന ആ ഒരു ചിത്രമാണ്.
ആ പിക്ചർ ആക്ച്വലി ഒരു സിഗ്നേച്ചർ പിക്ചർ ആയിരുന്നു എൻ്റെ പൊളിറ്റിക്കൽ കരിയറിൽ ഇതുവരെ.
ഉം. ഉം. കരിയർ.
എ കെ ആന്റണി സാറ് ഫോണിൽ കൂടെ എന്നോട് സംസാരിച്ച് ഞാൻ ഓർക്കുകയാണ്.
ഉം.
അദ്ദേഹം പറഞ്ഞത്, സമരത്തിൽ പങ്കെടുത്ത എൻ്റെ സുഹൃത്തുക്കൾക്കും എനിക്കൊക്കെ ഒരുപാട് എന്താ പറയുക, ലാത്തി ചാർജ് മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്.
ഉം.
എൻ്റെ കോളേജ് ഫ്രണ്ട്സ് പറഞ്ഞു, നീ കെ എസ് യുവിൻ്റെ വലിയ നേതാവല്ലേ, നീ നിനക്ക് ഇവിടെയൊക്കെ ksu തുടങ്ങാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
ഉം. ഉം.
ഞാൻ ആ ക്യാമ്പസിൽ ജില്ലാ ഭാരവാഹിയായിരിക്കുന്ന സമയത്ത് ഒരു മീറ്റിങ്ങിന് പോയതാണ്.
ഉം.
അവരെന്നെ ആ കോളേജിൻ്റെ ഫ്രണ്ടിൽ വെച്ച്, ഗേറ്റിൻ്റെ അവിടെ വെച്ചിട്ട് മൃഗീയമായി തല്ലി, ഒരു പത്തിരുപത്തഞ്ച് പേര്. ഇത്രയും കാലഘട്ടത്തിൻ്റെ ഇടയിൽ രാഹുൽ ഗാന്ധിയുടെ ഗ്രാഫ് എല്ലാ രീതിയിലും പുള്ളിയെ നശിപ്പിക്കാൻ നിൽക്കുമ്പോഴും പുള്ളിയെ കാണിക്കുന്ന ആ ഒരു will power is something everyone should be admiring.
നമസ്കാരം. ഇന്നെൻ്റെ കൂടെയുള്ളത് kpcc അംഗവും ksu യുവിൻ്റെ മുൻ ദേശീയ സെക്രട്ടറിയുമായ എറിക് സ്റ്റീഫനാണ്. നമസ്കാരം.
നമസ്കാരം.
ഞാൻ എറിക് സ്റ്റീഫനെ കുറിച്ചൊരു ഇന്റർവ്യൂ എന്ന് പറഞ്ഞ സമയത്ത് ഞാനിങ്ങനെ ഫേസ്ബുക്കിൽ നോക്കുകയുണ്ടായി. അപ്പോൾ നോക്കുന്ന സമയത്ത് ഒരു സ്ട്രൈക്ക് ചെയ്ത ചിത്രം എന്ന് പറയുന്നത് ചോ തലപൊട്ടി ചോര ഒലിച്ച് നിൽക്കുന്ന ആ ഒരു ചിത്രമാണ്. ആ ഒരു ചിത്രം കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം ഈ ഒരു ദേശീയ നേതൃത്വത്തിലേക്ക് എത്തു എത്തിയ ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ചില്ലറ വെല്ലുവിളികളൊന്നുമല്ല നേരിട്ടിട്ടുണ്ടാവുക. എങ്ങനെയാണ് അതിനെക്കുറിച്ച് ഓർക്കാൻ പറഞ്ഞാൽ?
ആദ്യം തന്നെ ആ പിക്ചറിൻ്റെ കാര്യം പറഞ്ഞല്ലോ, അത് ആക്ച്വലി ആ പിക്ചർ വന്നതിന് ശേഷം ഞാൻ സ്വാഭാവികമായിട്ടും ലീഡേഴ്സുമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു.
ഉം. ഉം.
ആ പിക്ചർ ആക്ച്വലി ഒരു സിഗ്നേച്ചർ പിക്ചർ ആയിരുന്നു എൻ്റെ പൊളിറ്റിക്കൽ കരിയറിൽ ഇതുവരെ.
ഉം. ഉം. കരിയർ. ഉം.
ആക്ച്വലി നമ്മുടെ എ കെ ആന്റണി സാറ് ഫോണിൽ കൂടെ എന്നോട് സംസാരിച്ച് ഞാൻ ഓർക്കുകയാണ്.
ഉം.
അദ്ദേഹം പറഞ്ഞത് മനോരമ ഓൾ എഡിഷനിൽ വന്ന പിക്ചറാണ്. കെ എസ് യുവിന് കുറേ കാലഘട്ടത്തിന് ശേഷം ഇത്രയും ഒരു എന്താ പറയുക, ഇത്രയും ഒരു ലൈവ് പിക്ചർ ഇപ്പോഴാണ് വരുന്നത് എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അതിനുശേഷം ഞാൻ ഓർക്കുന്നു, സമര പന്തലിൽ വെച്ചിട്ട് കെ സി വേണുഗോപാൽ സാറ് പൊന്നാടയിട്ടു.
ഉം.
അപ്പോൾ അതൊക്കെ നമ്മുടെ ലൈഫിൽ നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു ഓർമ്മയാണ്. പിന്നെ second question, political journey so far.
journey. ഉം.
അത് ഞാൻ വളരെ യാദൃശികമായിട്ട് പൊളിറ്റിക്സിൽ വന്ന ആളാണ്.
ആ.
പൊളിറ്റിക്സിൽ വരണമെന്ന് ആഗ്രഹിച്ച് വന്ന ആളല്ല.
ഓ.
ഒരു വളരെ യാദൃശികമായിട്ട് സംഭവിച്ച ഒരു കാര്യമാണ് അത്.
ആ കഥയിന്ന് ഉം. അപ്പൊ എന്തായിരുന്നു? ഉം.
ഞാൻ ഒരു മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് സ്റ്റുഡൻ്റ് ആയിരുന്നു, ബി ടെക് പഠിക്കുകയായിരുന്നു.
ഉം. ഉം.
അപ്പോൾ എനിക്ക് കേരള എൻട്രൻസിൽ ഗവൺമെൻറ് കോളേജിൽ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കാസർഗോഡ് എൽ ബി എസിൽ എനിക്ക് റാങ്കിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് അവിടെ അഡ്മിഷൻ ആയതായിരുന്നു.
ഉം. ഉം. അഡ്മിഷൻ. ഉം.
അപ്പോൾ എൻ്റെ വീട്ടുകാർ വിചാരിച്ചു ഞാൻ റാഗിങ്ങിനൊന്നും ഇരയാവാതിരിക്കാനും, കാരണം അവർക്കൊരു ധാരണ ഉണ്ടായിരുന്നു ആ സമയത്ത്, ആ കാലത്ത് റാഗിങ്, പിന്നെ ഞാൻ പൊളിറ്റിക്സിലൊന്നും പോകരുത് എന്നുള്ളൊരു ധാരണയിൽ അവരെന്നെ ഒരു ആ അതെ അതെ ആ കാലഘട്ടത്തിൽ അങ്ങനെയാണ് അവരെന്നെ ഒരു സ്വാശ്രയ കോളേജിൽ അഡ്മിഷൻ എടുത്തു.
ഉം. അന്നത്തെ കാലത്തൊക്കെ അല്ലേ? ഉം. ഉം. സ്വാഭാവികമാണ്, കാരണം അത്രയും ആ കാലഘട്ടങ്ങളിൽ. ഉം. ഉം.
അവിടെ സ്വാഭാവികമായി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്ക് തോന്നുന്നു ടൂ തൗസൻഡ് നയനിലാണെന്ന് തോന്നുന്നു രാഹുൽ ഗാന്ധി ആ സമയത്ത് ആദ്യമായിട്ട് കേരളത്തിൽ വന്നിട്ട് ലോഞ്ച് ചെയ്യായിരുന്നു.
ഉം. ഉം. സന്തോഷം.
ഈ നമ്മുടെ സംഘടനാ തെരഞ്ഞെടുപ്പ് ലോഞ്ച് ചെയ്യുന്ന ഒരു സമയമായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ പഠിച്ച സ്കൂളിൽ വെച്ചാണ് രാഹുൽ ഗാന്ധിയുടെ ആ ഒരു ഇവൻറ്റ് നടക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ഞാൻ ആ ഇവൻറ്റിൽ പങ്കെടുക്കണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം.
അപ്പം പങ്കെടുത്തു. അപ്പം എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ അന്ന് ബാക്കിൽ റോയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്.
അന്ന് രാഷ്ട്രീയത്തെക്കുറിച്ചൊരു ചിന്തയൊന്നും ഇല്ലാത്ത സമയമായിരുന്നു.
എൻ്റെ തൊട്ടടുത്ത കോളേജ് എന്ന് പറയുന്നത് സെൻറ്റ് സേവിയേഴ്സ് കോളേജാണ്. അവിടെ ഇങ്ങനെ K S U S F I എലക്ഷനൊക്കെ നടക്കും.
ഉം.
അപ്പം ഞാൻ അവിടെയൊക്കെ നോക്കാറുണ്ട്, പോസ്റ്റേഴ്സ് ഉണ്ട്, കൊടി തോരണങ്ങൾ, അതൊക്കെ നമ്മളിങ്ങനെ ഒരു ജിജ്ഞാസയോടെ നോക്കി കണ്ടിട്ടുണ്ട്.
ഉം. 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 ഉം.
ആ സമയത്ത് ഞാൻ ഈ രാഹുൽ ഗാന്ധിയുടെ ഒരു ഒരു വരുന്നു പറഞ്ഞപ്പോൾ ഞാനങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് അത് പങ്കെടുക്കാന്ന് പറഞ്ഞ് ഞാൻ പോയി.
ഉം. ഉം.
പോയപ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റൈൽ അറിയാമല്ലോ, പുള്ളി he likes to do more interaction with the crowd.
ഉം. ഉം.
അപ്പോൾ പുള്ളി ചോദിച്ചു, നിങ്ങൾ ആ മോട്ടിവേറ്റഡ് ആയി പോകും നമ്മൾ.
നമ്മൾ മോട്ടിവേറ്റഡ് ആയി പോകും അല്ലേ?
അപ്പോൾ എന്നോട് ചോദിച്ചു, എന്നോടല്ല ആ ക്രൗഡിനോട് ചോദിച്ചു, നിങ്ങൾ എത്ര പേര് നേതാക്കന്മാരുടെ മക്കളാണെന്ന് ചോദിച്ചു.
ഉം. ഉം.
അപ്പം കുറേ പേർ, കുറച്ച് വളരെ കുറച്ച് കുട്ടികൾ ഉണ്ടായിരുന്നു, അവർ കൈപൊക്കി.
ഉണ്ടായിരുന്നു നേതാവ്.
എന്നിട്ട് പുള്ളി പറഞ്ഞു, ഞാൻ ഇപ്പോൾ അല്ലെങ്കിൽ നമ്മുടെ പാർട്ടി മുന്നോട്ട് വെക്കുന്ന ഈ ആശയത്തിൽ സാധാരണക്കാർക്കും രാഷ്ട്രീയത്തിൽ കടന്നു വരാൻ കഴിയും, അതിൻ്റെ ആദ്യത്തെ ഘട്ടമാണിതെന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
പിന്നെ അതിനുശേഷം നമ്മൾ പത്രത്തിലൊക്കെ വായിക്കുമല്ലോ, രാഹുൽ ഗാന്ധി വന്നു പോയതിനു ശേഷം മനോരമയിലും മാതൃഭൂമിയിലും മറ്റു പത്രങ്ങളിലുമൊക്കെ ഭയങ്കര ആയിട്ട് ഇതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നു, ഇനി തെരഞ്ഞെടുപ്പിലൂടെയാണ് സംഘടനയ്ക്കകത്ത് വരുന്നത് എന്നൊക്കെ പറഞ്ഞു.
ഉം. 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 സംഘം.
അപ്പം ഞാൻ ഓക്കെ, അപ്പോഴും നമ്മൾ ഇതിൽ എൻ്റർ ചെയ്യുന്ന ഒരു അവസ്ഥയിലായിട്ട് നിന്നിട്ടില്ല.
അവസ്ഥയിലേക്ക്. ഉം. ഉം.
അപ്പോൾ ഞാൻ ഓർക്കുന്നു, ഒരു ക്രിസ്റ്റഫർ ഇഡൻ ആന്റണി എന്ന് പറഞ്ഞൊരു ചേട്ടൻ, അദ്ദേഹത്തിന് അന്ന് ജില്ലാ സെക്രട്ടറി ആവാൻ ആഗ്രഹമുണ്ട്.
ഉം. ഉം.
അപ്പോൾ ആ പുള്ളിക്ക് മത്സരിക്കണമെങ്കിൽ ഇതുപോലെ ഈ ക്യാമ്പസുകളിലെ കുട്ടികൾ മെമ്പർഷിപ്പ് ചേർക്കണം, അവരവിടെ നിന്ന് എലക്റ്റഡ് ആയിട്ട് വരണം, അവർ ഡിസ്ട്രിക്ട് കമ്മിറ്റിയിലും സംസ്ഥാന കമ്മിറ്റിയിലും ഒക്കെ അവർക്ക് വോട്ടുണ്ട്.
ഉം.
അന്ന് ഈ ക്രിസ്റ്റഫർ ഇഡൻ ആന്റണി എന്നെ എനിക്കൊരു മെമ്പർഷിപ്പ് കയ്യിൽ കൊണ്ട് തന്നു.
തന്നു. ഉം.
അതാണ് തുടക്കം.
ആ അവിടെ നിന്നാണ് തുടക്കം.
തുടക്കം. ഉം.
അദ്ദേഹം പറഞ്ഞു, നീ മെമ്പർഷിപ്പ് ചേർക്കൂ, നിനക്ക് യൂണിറ്റ് പ്രസിഡന്റ് ആകാം, മാക്സിമം മെമ്പർഷിപ്പ് ചേർക്കുന്നു.
ഉം.
ഞാനപ്പം ഞാൻ മെക്കാനിക്കൽ സ്റ്റുഡൻ്റ് ആണല്ലോ.
ഉം.
മെക്കാനിക്കൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു കാര്യം പറയുമ്പോഴത്തേക്കും കുട്ടികളൊക്കെ കൂടെ നിൽക്കും.
ഉം. ഉം. ഉം.
ഗവൺമെൻറ് ജിയോൺ, ജയേഷ്, സച്ചിൻ, പ്രതീഷ്, അങ്ങനെ കുറേ സുഹൃത്തുക്കൾ, പിന്നെ അജിൽ ആൻ്റണി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഒരുപാട് വേറെ ക്യാമ്പസ്, വേറെ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള കുട്ടികളൊക്കെ ആയിട്ട് ഞങ്ങൾ മെമ്പർഷിപ്പ് ചേർത്തു.
ഉം. ഉം. ഉം.
ആ തെരഞ്ഞെടുപ്പിൽ ഞാൻ യൂണിറ്റ് പ്രസിഡൻ്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോൾ യൂണിറ്റ് പ്രസിഡൻ്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടപ്പോഴത്തേക്ക് ഒരുപാട് പേര് എന്നെ വിളിക്കാൻ തുടങ്ങി. ഇങ്ങനെ ജില്ലാ കമ്മിറ്റിയിലും സംസ്ഥാന കമ്മിറ്റിയിലും ഒക്കെ വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ട്.
ജൽ ഉം.
അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് it's something they are empowering us.
എന്തോ ഒരു ഉം.
Okay, അപ്പോൾ ഒരു ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഒരു ബിടെക്കിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഒരു എംപവർമെൻറ്റ് തന്നു.
ഉം.
സോ അത് എനിക്കൊരു സ്ട്രൈക്കിംഗ് ആയിരുന്നു. ഓക്കെ, അപ്പം സാധാരണക്കാർക്ക് കടന്നു വരാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം.
എനിക്ക് പറ്റും. ഉം.
ഞാൻ യൂണിറ്റ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. സ്വാഭാവികമായിട്ടും നമുക്കൊരു വാല്യൂ ഉള്ളതുകൊണ്ടാണല്ലോ ഒരുപാട് പേര് വിളിക്കുന്നത്.
ഉം. യൂണി അതെ അതെ അതെ.
അപ്പം അങ്ങനെ കണക്ഷൻസ് ആയി.
ഉം.
അന്ന് ഷാഫി പറമ്പിലാണ് സംസ്ഥാന പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്.
ഉം.
ക്രിസ്റ്റഫർ ഈഡൻ ആന്റണി ജില്ലാ ജനറൽ സെക്രട്ടറിയായി.
ഉം.
പിന്നെ ടി ആർ രാജേഷ് ജില്ലാ പ്രസിഡന്റായി.
ഉം.
ആ കമ്മിറ്റിയിൽ ഞാൻ യൂണിറ്റ് പ്രസിഡന്റായിരുന്നു. സ്വാഭാവികമായിട്ടും അന്ന് പ്രതിപക്ഷത്തിരിക്കുകയായിരുന്നു. പ്രതിപക്ഷത്തിരിക്കുന്ന സമയത്ത് ഷാഫി പറമ്പിലിൻ്റെ നേതൃത്വത്തിൽ ഒരുപാട് സമരങ്ങൾ നടക്കുകയുണ്ടായി.
ഉം. നടക്കുന്നു.
അപ്പോൾ ആ സമരങ്ങളിലൊക്കെ ഞാൻ അന്ന് സ്വാശ്രയ കോളേജിൽ നിന്ന് ഞാനിങ്ങനെ കുട്ടികളെ കൊണ്ടുപോകുന്നുണ്ട്.
ഉം.
അപ്പോൾ shafi parambil നോട്ടീസ് ചെയ്തു, ആ ഇവൻ ആൾ കൊള്ളാമല്ലോ, ഇവനിങ്ങനെ സ്വാശ്രയ കോളേജിൽ നിന്നൊക്കെ ആ കുട്ടികളെ കൊണ്ടുവരുന്നു.
ഉം. കൊള്ളാലോ. വളർന്നു വരുന്ന ഉം. ഉം.
അപ്പം ഞാൻ കുട്ടി എൻ്റെ ഫ്രണ്ട്സിനെ കൊണ്ടുപോകും.
ഉം.
അപ്പോൾ അവർ കെ എസ് യുവിൻ്റെ സമരത്തിൽ പങ്കെടുക്കും.
ഉം.
അപ്പോൾ സമരത്തിൽ പങ്കെടുത്ത എൻ്റെ സുഹൃത്തുക്കൾക്കും എനിക്കൊക്കെ ഒരുപാട് എന്താ പറയുക, ലാത്തി ചാർജ് മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്.
ഉം. ഉം.
അങ്ങനെ ആ കമ്മിറ്റി കടന്നുപോയി. പിന്നെ ഷാഫി പറമ്പിലുമായിട്ട് കൂടുതൽ അടുക്കാൻ കഴിഞ്ഞു. അതുവഴി ഉമ്മൻചാണ്ടി സാറുമായിട്ട് കൂടുതൽ അടുക്കാൻ കഴിഞ്ഞു.
ആ അനുഭവങ്ങളെ കുറിച്ചൊക്കെ എന്ത് ഓർമ്മയുള്ള?
അങ്ങനെ ആ അപ്പോൾ ആ സമയത്ത് അപ്പോഴും നമുക്ക് ലീഡർഷിപ്പിൽ വരണം എന്നുള്ള ആഗ്രഹമൊന്നുമില്ല.
ഇല്ല. സ്റ്റാർട്ടിങ് സ്റ്റേജ് ആയിരുന്നു.
സ്റ്റാർട്ടിങ് സ്റ്റേജ് ആണ്, യൂണിറ്റ് പ്രസിഡന്റ് അല്ലേ.
ഉം. ഉം.
അപ്പം പിന്നെ എന്നോട്
പിന്നെ ആ ആഗ്രഹം ഒന്ന് തീവ്രമാവുന്നത്?
ആ തീവ്രമാവുന്നത് ഇത് കഴിഞ്ഞ് മൂന്ന് വർഷം കഴിഞ്ഞ് അടുത്ത സംഘടനാ തിരഞ്ഞെടുപ്പ് വന്നു.
ഉം.
അപ്പോൾ എന്നോട് ഷാഫി പറമ്പിലിൻ്റെ റൂമിലൊക്കെ ഞാൻ സ്ഥിരം പോകും.
ഉം.
അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, നീ ഇങ്ങനെ നിൽക്ക്, നീ ലീഡർഷിപ്പിലോട്ടൊക്കെ വരണം.
ഉം.
അപ്പോൾ നമ്മുടെ മറ്റ് ആ സമയത്ത് ഞാൻ ശ്രദ്ധിക്കപ്പെട്ടത് വേറൊരു കാര്യം കൊണ്ടായിരുന്നു. ഞാൻ എഞ്ചിനീയറിംഗ് ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ച് തിരുവനന്തപുരം ജില്ലയിൽ ക്യാമ്പസുകളിൽ ksu വളർത്തുന്നതിൻ്റെ ഒരു ചുമതല എനിക്ക് കിട്ടി.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാൻ C E T engineering college, പിന്നെ Battle engineering college, S C T Pappanamcode, ഈ പറഞ്ഞ എസ് സി ടി പാപ്പനംകോടിലും S C C E T engineering കോളേജിലും sfi കോട്ടയാണ്. ഈ പഴയ യൂണിവേഴ്സിറ്റി കോളേജ് പോലെയൊക്കെ.
ഉം.
അവിടെ വേറെ ആർക്കും ഒന്നും എൻട്രി ഇല്ല, എസ് എഫ് ഐ മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
നോമിനേഷൻ sfi മാത്രമേ കൊടുക്കുകയുള്ളൂ. അപ്പം ഞാൻ എൻ്റെ കോളേജ് ഫ്രണ്ട്സ് പറഞ്ഞു, നീ കെ എസ് യുവിൻ്റെ വലിയ നേതാവല്ലേ, നീ നിനക്ക് ഇവിടെയൊക്കെ കെ എസ് യു തുടങ്ങാൻ പറ്റുമെന്ന് ചോദിച്ചു.
കേസ്.
അപ്പം നമ്മൾ നമുക്കൊരു ഇൻസ്റ്റിങ്ക്റ്റ് ഉണ്ട്, വെല്ലുവിളികൾ വരുമ്പോൾ അതിനെ എങ്ങനെ അതിജീവിക്കാം, അതെങ്ങനെ നടപ്പിലാക്കാം, സൊല്യൂഷൻസിനെ പറ്റി ഞാൻ പണ്ടേ അങ്ങനെ ഒരു ഇൻസ്റ്റിങ്ക്റ്റ് എനിക്കുണ്ടായിരുന്നു.
ഉം. അതിനെ ഉം.
അപ്പം ഞാൻ അവിടെയുള്ള ഫ്രണ്ട്സ്, ഈ പറയുന്ന അജിൽ എന്ന് പറഞ്ഞ എൻ്റെ ഒരു എനിക്ക് ശേഷം യൂണിറ്റ് പ്രസിഡൻ്റായ ഒരു എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും എന്താ പറയുക ഏറ്റവും അടുത്ത ഒരു കൊളീഗുമാണ് കെ എസ് യുവിലും.
ഉം. സ്വത്ത്. ഉം.
ഇപ്പോഴും അവൻ യു കെയിലാണ്, but still we are connected.
ഉം.
അപ്പോൾ അജിൽ എൻ്റെ അടുത്ത് രണ്ടുപേരെ എനിക്ക് കണക്ട് ചെയ്തു തന്നു. ഷാരോൺ, എസ് സി ടിയിൽ പഠിക്കുന്ന Sharon, unfortunately he's not with us, ഒരു ബൈക്ക് ആക്സിഡൻറ്റിൽ മരിച്ചുപോയി.
ഉം.
ഒരു എന്താ പറയുക, ഒരു ജീവിച്ചിരിപ്പുണ്ടായിരുന്ന അവൻ ഉറപ്പായിട്ടൊരു I A S product ആയിരുന്നു, വളരെ ടാലൻറ്റഡ് ആയിരുന്നു. അപ്പോൾ ഷാരോണിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ എസ് സി ടിയിൽ യൂണിറ്റ് തുടങ്ങി.
ഉം.
അപ്പോൾ ഈ ഒരു ഇതുവരെയ്ക്കും ഇല്ലാതിരുന്ന ഒരു സാധനം ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫ്രിക്ഷൻ വളരെ വലുതാണ്.
ഉണ്ട്. ഉം. ഉം.
ഒരുപാട് മർദ്ദനങ്ങൾ അകത്തുള്ള കുട്ടികൾക്കുണ്ട്. അപ്പം നമുക്കൊരു ടീം സ്പിരിറ്റ് ആണല്ലോ.
ഉം.
ഓക്കെ, അപ്പം നമ്മുടെ ടീമിലുള്ള ആൾക്കാരെ അടിക്കുന്നു, അപ്പം നമുക്കും തിരിച്ച് പ്രതിരോധിക്കണം, പ്രതിഷേധിക്കണം എന്നൊക്കെയുള്ള ചിന്ത ഒരുപാട് കടന്നു വരികയും ആ സ്പിരിറ്റ്, അത് ടീം സ്പിരിറ്റാണ്, അല്ലാതെ രാഷ്ട്രീയത്തിൻ്റെ അപ്പുറത്തൊരു ആ അതായത് ടീം സ്പിരിറ്റ് ആണല്ലോ.
ഉം. ആ സ്പിരിറ്റ് കടന്നു വന്നു. ഉം. കലാലയ രാഷ്ട്രീയം ഒക്കെ ആ, ഏകദേശം ഉം.
അപ്പം അങ്ങനെ ഞാൻ അവിടെ എസ് സി ടിയിൽ യൂണിറ്റ് ഇട്ടു. അപ്പോൾ ശ്രദ്ധിക്കപ്പെട്ടു. അപ്പോൾ S F I leadership നോക്കിയപ്പോൾ ഓ ഇവന് ഇങ്ങനെ, അപ്പോൾ അവര് അവര് നമ്മളെ അടിക്കാൻ ആൾക്കാരെ വിടുന്നു.
ആള് കൊള്ളാമല്ലോ. ഉം.
അപ്പം ഞാൻ അതിനെയൊക്കെ വളരെ വിദഗ്ധമായി അതിജീവിക്കുന്നു ഓരോ പ്രാവശ്യവും.
എൻഗേജ്മെന്റ്. ഉം.
പിന്നെ C E T C E ടിയിൽ തുടങ്ങിയതാണ് എനിക്ക് സംസ്ഥാന തലത്തിൽ ഒരു ശ്രദ്ധ നേടിത്തന്ന ഒരു ഒരു ഇവൻ്റ് ആയിരുന്നു സി ഇ ടി.
ഉം. ഉം.
ഈവൻ ശബരിനാഥും ഒക്കെ പഠിക്കുമ്പോഴൊക്കെ അവിടെ വോയിസ് ഓഫ് ക്യാമ്പസ് എന്ന് പറഞ്ഞായിരുന്നു അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഉം. ഉം. ശരി. ഉം.
എ കെ ആൻ്റണി സാറിൻ്റെ മകനും ഒക്കെ അവിടെ പഠിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
എ കെ ആൻ്റണി സാറിനൊക്കെ അറിയാം അവിടെ എന്ത് രൂക്ഷമാണ് എസ് എഫ് ഐയുടെ ഒരു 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 സ്ഥിതിവിശേഷം എന്താണെന്നുള്ളത്.
കോട്ടയാണെന്നുള്ളതല്ലേ? ശരി. ഉം.
അപ്പം നമ്മൾ സി ഇ ടിയിൽ മുപ്പത്തേഴ് വർഷത്തിന് ശേഷം അനീഷ് ആൻ്റണി എന്ന് പറയുന്ന ഒരു എൻ്റെ അനീഷ് ആൻ്റണി എൻ്റെ അടുത്ത സുഹൃത്താണ്.
ഉം.
അനൂപ് ഒരു എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ പറയുന്ന ബേസിൽ ആക്ടറല്ലേ, ബേസിലിൻ്റെ വൈഫ് സി ഇ ടിയിലെ ആദ്യത്തെ വുമൺ
ഉം. ആ. ഉം. തമിഴ് മെക്കാണോ?
റെപ്രസെൻറ്റേറ്റീവാണ് കെ എസ് യുവിൻ്റെ വുമൺസിൻ്റെ ഏറ്റവും ഭയങ്കര ഒരുപാട് വോട്ട് കിട്ടിയാണ് ആ കുട്ടി ജയിക്കുന്നത്.
ആണോ? ഓ. ഓ.
അപ്പം പിന്നെ അതുപോലെ ഒരു അഞ്ജു ബേബി എന്ന് പറഞ്ഞൊരു കുട്ടി ഉണ്ടായിരുന്നു.
ഉം.
അങ്ങനെ ഒരുപാട് സ്റ്റുഡൻസ് മുന്നോട്ട് വരികയും തേർട്ടി സെവൻ ഇയേഴ്സിന് ശേഷം യൂണിറ്റ് വരികയും യൂണിയൻ ഉണ്ടാക്കുകയൊക്കെ ചെയ്തു. അത് വലിയ വാർത്തയായിരുന്നു. കാരണം ഒരു തേർവാഴ്ച അവസാനിക്കുന്നു, അപ്പം കൺസിക്യൂട്ടീവായിട്ട് വീണ്ടും അടുത്ത യൂണിയനും നമ്മൾ ജയിച്ചു.
ഉം. എസ്. ഉം.
അപ്പം ഉമ്മൻചാണ്ടി സാറിനെ കൊണ്ട് നമ്മൾ ആ കോളേജിന് വേണ്ടി ഒരുപാട്, അപ്പോഴത്തേക്കും നമ്മുടെ ഗവൺമെൻറ് വന്നു, ഒരുപാട് കാര്യങ്ങൾ ഡെവലപ്മെൻറ്റ്സ് യൂണിയൻ വഴി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, യൂണിയൻ യൂണിയൻ ഫസ്റ്റ് ദിശ ദിശ നടത്തി.
ഉം. ഉണ്ടായി.
പിന്നെ ദൃഷ്ടി എന്ന് പറഞ്ഞ അവിടുത്തെ ഒരു
ഉം. ഉം.
വലിയ ഫെസ്റ്റാണ്. ആ ഫെസ്റ്റൊക്കെ നടത്തി.
ഉം.
അപ്പം സ്വാഭാവികമായിട്ടും നമ്മുടെ ലീഡർഷിപ്പ് ക്വാളിറ്റി ശ്രദ്ധിക്കപ്പെട്ടു.
കൂടും.
ഷാഫി പറമ്പിലിനെ നമ്മൾ സ്ഥിരം കോളേജിൽ കൊണ്ടുപോകും.
ഉം.
അങ്ങനെ ഒരു ഒരു കാലഘട്ടമായിരുന്നു. അപ്പം സ്വാഭാവികമായിട്ടും അവർ പറഞ്ഞു നീ ഡിസ്ട്രിക്ട് കമ്മിറ്റിയിലൊക്കെ വരണം എന്നൊക്കെ പറഞ്ഞു.
ഉയർന്നു. ഉം.
അപ്പോഴും ഞാൻ സീരിയസ് ആയിട്ട് ആലോചിക്കുന്നില്ല.
ഉം.
അപ്പോൾ പിന്നെ വീട്ടുകാർക്ക് അതൊരു വലിയ ഇഷ്ടപ്പെടാത്ത കാര്യമായി.
ഉം. കാരണം അവരുടെ ഇന്റൻഷൻ അങ്ങനെ ആയിരുന്നല്ലോ ആദ്യം.
വീട്ടുകാർ അവരുടെ ഇന്റൻഷൻ അല്ല. അപ്പം അവരെന്ത് ചെയ്തു, എൻ്റെ മൊബൈൽ ഫോൺ തരാതായി, ബൈക്ക് തരാതായി.
ഉം. ഉം. ഉം.
അപ്പം എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്, ഞാൻ പിറവം ബൈ ഇലക്ഷനൊക്കെ നടക്കുന്ന സമയത്ത് അന്നത്തെ ജില്ലാ പ്രസിഡന്റിനോടൊപ്പം ഞാൻ അങ്ങ് പോയി.
ഉം. ഉം.
കാരണം ഇവർ മൊബൈൽ തരുന്നില്ല, ബൈക്ക് തരുന്നില്ല.
തരുന്നത്. ഉം. ഉം.
അപ്പം ടി ആർ രാജേഷ് അദ്ദേഹം വളരെ സപ്പോർട്ടീവ് ആയിരുന്നു.
ഉം.
പുള്ളി നീ നിന്റെ പാഷൻ ഇതാണെങ്കിൽ നീ ഇതിൻ്റെ കൂടെ നിൽക്ക്, സ്ട്രഗിൾസ് ഉണ്ടാവും.
ഉം.
അങ്ങനെ അതൊരു നല്ലൊരു കാലഘട്ടമായിരുന്നു. കാരണം നമുക്ക് എന്താണ് നടക്കാൻ പോകുന്നതെന്ന് അറിയില്ല, ബട്ട് ഈ പ്രോസസ്സ് നമ്മളെ മോൾഡ് ചെയ്യും.
ഉം. ഉം. നമ്മുടെ ഉള്ളിൽ ആ സ്പിരിറ്റ് ഉണ്ടായിട്ടുമുണ്ട്.
ആ അതെ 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 അതെ.
അപ്പൊ തീർച്ചയായിട്ടും അത്
അപ്പോൾ അപ്പോൾ നമുക്കറിയാലോ, നമ്മൾ ഓരോ കാര്യങ്ങളിങ്ങനെ ക്രാക്ക് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു ഒരു ഒരു അതിജീവിക്കാനായിട്ടുള്ള ഒരു ഒരു ടെൻഡൻസി കൂടും.
ഉം. ഉം.
അങ്ങനെ ഞാൻ ജില്ലാ സെക്രട്ടറി ആയിട്ട് മത്സരിച്ചു.
ഉം.
അടുത്ത തെരഞ്ഞെടുപ്പിൽ V S Joy state president ആയപ്പോൾ ഞാൻ ജില്ലാ ജനറൽ സെക്രട്ടറി ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു.
ഉം. ഉം.
വീണ്ടും ബാലറ്റിലൂടെ തന്നെ തിരഞ്ഞെടുക്കപ്പെട്ടു.
ഉം.
അപ്പോൾ കൂടുതൽ നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് തന്നു. അപ്പം ടെക്നിക്കൽസ് എന്ന് പറഞ്ഞ കെ എസ് യുവിൻ്റെ ഒരു വിങ് സംസ്ഥാന തലത്തിൽ വി എസ് ജോയി രൂപീകരിക്കാൻ ഏൽപ്പിച്ചു. അപ്പോഴും എൻ്റെ എനിക്ക് ഒരു ജില്ലാ സെക്രട്ടറിനെ കാട്ടിയും ഉപരി ശ്രദ്ധിക്കപ്പെടാൻ പറ്റുന്ന കാര്യങ്ങൾ എനിക്ക് പാർട്ടി എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അതും നന്നായിട്ട് ചെയ്തു. പിന്നെ അതിനുശേഷം എന്താ പറയുക, ഞാൻ കെ എം അഭിജിത്തിൻ്റെ കമ്മിറ്റിയിൽ വീണ്ടും സംസ്ഥാന സെക്രട്ടറി ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു.
ഉം. ഉം.
അതും ബാലറ്റിലൂടെ തന്നെയാണ്.
ഉം.
അപ്പം അതിനിടയ്ക്കാണ് ലോ കോളേജിൽ അഡ്മിഷൻ എടുക്കുന്നത്.
ഉം.
ലോ കോളേജിൽ അഡ്മിഷൻ എടുക്കുന്നത് ഇതുപോലൊരു ഒരു ഒരു റെസിസ്റ്റൻസ് വന്നപ്പോഴാണ്. കാരണം ഞാൻ ആ സമയത്ത് എൻട്രൻസ് എഴുതി, എനിക്ക് നൂറിൻ്റെ അകത്ത് റാങ്ക് കിട്ടി.
ഉം.
കാരണം ഞാൻ ആ ക്യാമ്പസിൽ ജില്ലാ ഭാരവാഹിയായിരിക്കുന്ന സമയത്ത് ഞാൻ ആ ക്യാമ്പസിൽ പോകുന്ന ആ സമയത്ത് ഒരു മീറ്റിങ്ങിന് പോയതാണ്.
ഉം.
അവരെന്നെ ആ കോളേജിൻ്റെ ഫ്രണ്ടിൽ വെച്ച്, ഗേറ്റിൻ്റെ അവിടെ വെച്ചിട്ട് മൃഗീയമായി തല്ലി. ഒരു പത്തിരുപത്തഞ്ച് പേര്, വളരെ രൂക്ഷമായിരുന്നു.
ഉം. ഉം.
ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം തല ഇങ്ങനെ പൊക്കിയാൽ വീണ്ടും അടിക്കും.
ഇരുപത്തഞ്ച് പേര് ഒരേ സമയം വരുമ്പോ നമ്മൾ എന്ത് ചെയ്യും?
ആ അതെ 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 അത് അത് വേറൊരു കാര്യം. ഈ ഇരുപത്തഞ്ച് പേരും അല്ലെങ്കിൽ അതിൽ അതിന് ലീഡർഷിപ്പ് കൊടുത്ത ആൾക്കാരൊക്കെ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ് ഇപ്പോൾ.
ഉം.
കാരണം അതങ്ങനെയായി മാറും. പിന്നെ കേസുകളാവും, അങ്ങോട്ടും ഇങ്ങോട്ടും കേസാവും.
ഉം. രാഷ്ട്രീയ ഉം. ഉം.
അപ്പം അവര് തന്നെ ഇപ്പം ആ നീ അറ്റ്ലീസ്റ്റ് ദേശീയ സെക്രട്ടറി എങ്കിലും ആയി, നമ്മുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഉം. ഉം.
അപ്പം അങ്ങനെ ഞാൻ അവിടെ തന്നെ എൻട്രൻസ് എഴുതി എനിക്ക് അഡ്മിഷൻ കിട്ടി.
ഉം. ഉം.
അത് അതൊരു വാശിയായിരുന്നു. എനിക്ക് എൽ എൽ ബി എടുക്കണമെന്ന് അങ്ങനെ പഠിക്കണം, അവിടെ തന്നെ പഠിക്കണം. കാരണം എന്നെ അടിച്ച് അത്രയും ആ സ്ഥലത്ത് തന്നെ എനിക്ക് പഠിക്കണം, അവിടെ അവിടെ പഠിക്കണം, അവരുടെ ഫ്രണ്ടിൽ കൂടെ എനിക്ക് പോകണം.
മൃഗീയമായിട്ട്. ഉം.
കാരണം ആരെങ്കിലും ഒരാളൊരു വ്യത്യസ്തമായ വഴിയിൽ നടന്നാലല്ലേ നമുക്ക് ആ കൂടെ ഉള്ളവരുടെ അടുത്ത് എനിക്ക് പറയണ്ടേ, ഓക്കെ ഞാനിത് ചെയ്തു, ഓക്കെ നിങ്ങൾക്കിനി എന്നോടൊപ്പം അല്ലെങ്കിൽ കടന്നു വരാൻ പറ്റും.
ആ വഴിയിൽ ഉം. നിങ്ങൾക്കും കടന്നു വരാം എന്നുള്ള ഉം.
അതൊരു വലിയ ഒരു ചർച്ചയായി.
ഉം.
കാരണം എസ് എഫ് ഐക്കാർ വിചാരിച്ചത് ഓക്കെ ഇവനെ അടിച്ചു അടിച്ചൊതുക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അവൻ പോവുമല്ലോ.
ഈ അടിച്ചൊതുക്കി കഴിഞ്ഞാൽ തീർ ഉം. ഉം.
കാരണം ഞാൻ ആ എസ് സി ടിയിലും സി ടിയിലൊക്കെ യൂണിറ്റ് ഇട്ടത് അവരെ വല്ലാതെ അവർക്ക് ക്ഷീണം ഉണ്ടാക്കിയിട്ടുണ്ട് ആ ജില്ലാ കമ്മിറ്റിയിലുള്ള ആ ഭാരവാഹികൾക്കൊക്കെ.
ഉം.
അപ്പം നമ്മൾ
അവനെ അടിച്ചൊതുക്കാമെന്നാണ് അവർ കരുതിയത്, പക്ഷെ അത് നടന്നില്ല.
ആ അതൊക്കെ കരുതിയത് അത് നടന്നില്ല. പിന്നെ അതിനുശേഷം ലോ കോളേജിൽ വർഷങ്ങൾക്ക് ശേഷം പി സി വിഷ്ണുനാഥിനൊക്കെ ശേഷം ജിത്തു എന്ന് പറയുന്ന ഒരു എൻ്റെ ഒരു അടുത്ത സുഹൃത്ത് മാഗസിൻ എഡിറ്ററായിട്ട് ജയിക്ക ജയിച്ചു.
ഉം. ഉം.
ലോ കോളേജിൽ ഒരുപാട് പേര് പ്രവർത്തിച്ചിട്ടുണ്ട്. നമ്മുടെ ഗോകുൽ, കിളിമാനൂരുള്ള ഒരു ഗോകുൽ, ലിബിൻ സ്കറിയ, പേരുകൾ ഒരുപാടുണ്ട്, ഞാനൊന്നും പറയുന്നില്ല.
ഉം. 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 ഒരുപാട്. ഉം. ഉം.
പിന്നെ ഒരു ഡെന്നിസ്, ഞാൻ അവിടെ ഈ സമയത്തൊക്കെ യൂണിറ്റ് പ്രസിഡന്റ് ആയിരുന്ന ഡെന്നിസ്.
ഉം.
അങ്ങനെ ഒരു വലിയ ഒരു കാര്യമായിരുന്നു ലോ കോളേജിൽ.
ലീഡ്.
അപ്പോഴത്തേക്കും നമ്മൾ കെ എസ് യുവിൻ്റെ അകത്ത് ERIC STEPHEN എന്ന് പറയുന്ന ആ കാലഘട്ടത്തിലുള്ള എല്ലാവർക്കും അറിയാമായിരുന്നു, ശ്രദ്ധിക്കപ്പെട്ടു.
ഉം. ശ്രദ്ധിക്കപ്പെട്ടു കൂടുതൽ. ഉം.
അപ്പം ഞാൻ പിന്നെ അഭിജിത്തിന്റെ കമ്മിറ്റിയിൽ സംസ്ഥാന ഭാരവാഹിയായി.
ഉം. ഉം.
അതിനുശേഷം ആണ് ഈ പറയുന്ന ആ സമയത്താണ് ഒരു ഡൽഹിയിൽ എനിക്ക് നാഷണൽ ഓഫീസ് ബെയറായിട്ട് പോകണമെന്ന് ആഗ്രഹം വന്നപ്പം ലീഡർഷിപ്പായിട്ട് ഡിസ്കസ് ചെയ്തപ്പോൾ പോയിക്കോളാൻ പറഞ്ഞു. ഡൽഹി പോയി ഇൻ്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്തു.
ഉം.
ഇതുവരെയുള്ള എൻ്റെ പാസ്റ്റ് റെക്കോർഡ്സൊക്കെ നല്ലതായിരുന്നു. അങ്ങനെ ദേശീയ കോർഡിനേറ്ററായി. അന്ന് എനിക്ക് ദേശീയ കോർഡിനേറ്റർ ആവാൻ പറ്റി.
ഉം.
രാഹുലും പിന്നെ അതുപോലെ അബിൻ വർക്കി, അവർ രണ്ടുപേരും
ഉം. ഓ, കൂടെയുണ്ട്.
അവർ ദേശീയ സെക്രട്ടറിമാരായി.
ഉം.
പിന്നെ ആ കമ്മിറ്റി കഴിഞ്ഞിട്ട് അടുത്ത കമ്മിറ്റി വരുമ്പോൾ ഇവർ രണ്ടുപേരും മാറ്റിയിട്ട് അവർ സ്വാഭാവികമായിട്ട് അവരുടെ ടേം കഴിഞ്ഞ് അവർ മാറി, ഞാൻ ദേശീയ സെക്രട്ടറി ആയി.
ഉം. ഉം. ഉം.
അന്ന് ഒരു ദേശീയ സെക്രട്ടറി ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
ട്രിവാൻഡ്രം ജില്ലയിൽ നിന്നുള്ള ആദ്യത്തെ ദേശീയ സെക്രട്ടറി ആയി.
ERIC STEPHEN.
ഒരു കേരളത്തിൽ നിന്ന് ഒരു ദേശീയ സെക്രട്ടറി ആയി വന്നു.
ഉം.
പിന്നെ എന്താ പറയുക, അങ്ങനെയാണ് എനിക്ക് കെ സി വേണുഗോപാൽ സാറുമായിട്ട് എ കെ ആന്റണി സാറുമായിട്ടൊക്കെ കൂടുതൽ അടുക്കാൻ കഴിഞ്ഞത്.
ഉം. അതുപോലെ ബി ജെ പി ഭരിക്കുന്ന സ്ഥലങ്ങളിലും CONGRESS ഭരിക്കുന്ന സ്ഥലങ്ങളിലും ഒരേ സമയം പ്രവർത്തിക്കാൻ അല്ലെങ്കിൽ ആ ഒരു
ആ ഞാൻ എനിക്ക് കിട്ടിയ അത് എൻ്റെ state national president Neeraj Kundan ഭയങ്കര എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അദ്ദേഹം എനിക്ക് കർണാടകയുടെ ചാർജ് തന്നു. കർണാടക ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ത്രീ ഇയേഴ്സ് ഇൻചാർജ് ആയിരുന്നു, സ്വതന്ത്ര ചുമതലയായിരുന്നു.
തമിഴ്നാട്ടിലും ഗോവയിലുണ്ട്.
തമിഴ്നാട്ടിലുണ്ടായിരുന്നു, ഗോവയിലുണ്ടായിരുന്നു, ഡൽഹി University elections.
ഉം. ഡൽഹി.
അപ്പം നമ്മുടെ കാലഘട്ടം അങ്ങനെ വൈബ്രൻ്റ് ആയിരുന്നു.
ഉം. ഉം.
ഒരു
കേരളത്തിൽ നിന്നും എങ്ങനെയാ അപ്പൊ വ്യത്യസ്തമായിരിക്കുന്നത് അവിടുത്തെ പ്രവർത്തനങ്ങളൊക്കെ?
അവിടുത്തെ പ്രവർത്തനം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ കുറെ കൂടെ സാധാരണക്കാർക്കൊക്കെ പെട്ടെന്ന് കടന്നു വരാം. നമ്മുടെ ഈ കേരളത്തിന്റെ ഒരു സോഷ്യൽ കൾച്ചർ റിഫ്ലക്ട് ചെയ്യും പൊളിറ്റിക്സിൽ, അല്ലേ? കുറച്ചുകൂടെയൊക്കെ ഒരു ലിബറൽ ഇതാണ്. കർണാടകയിൽ പോയി കഴിഞ്ഞാൽ അവർ വേറെ സ്റ്റൈലാണ്, ഗോവയിൽ വേറെ സ്റ്റൈലാണ്. ഓരോ സ്റ്റേറ്റിനും അതിൻ്റേതായിട്ടുള്ള ഒരു ഒരു വ്യത്യസ്തതയുണ്ട്.
വ്യത്യസ്തതയുണ്ട്.
അപ്പോൾ
ആ സമയങ്ങളിൽ തന്നെ ദേശീയ നേതാക്കളുമായിട്ടൊക്കെ ചേർന്ന് പ്രവർത്തിക്കാൻ, രാഹുൽ ഗാന്ധിയുമായിട്ട്.
ആ നമുക്ക് രാഹുൽ ഗാന്ധിയൊക്കെ വളരെ വിരളമായിട്ട് ചിലപ്പോൾ ഒരു ഒരു വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഞങ്ങളുടെ നാഷണൽ കമ്മിറ്റിയിൽ വരാറുണ്ട്. കെ സി വേണുഗോപാൽ സാറും ആ, പ്രിയങ്ക ഗാന്ധിയും വന്നിട്ടുണ്ട്.
ഉം. പ്രിയങ്ക ഗാന്ധി. ഉം.
രാഹുൽ ഗാന്ധിയാണ് കൂടുതൽ ഈ സ്റ്റുഡൻസ് യൂത്ത് ഇതിലൊക്കെ കൂടുതൽ വരുന്നത്. കാരണം പുള്ളിയുടെ ഒരു ട്രാൻസ്ഫോർമേഷൻ ആണല്ലോ ഈ കെ എസ് യു യൂത്ത് Congress.
ഉം. പുള്ളി ഭയങ്കര മോട്ടിവേറ്റഡ് ആണ് യുവാക്കളെ, യുവാക്കളുടെ ഇടയിൽ അവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ ഇന്ററാക്റ്റീവ് ആണല്ലേ പുള്ളി ഒരുപാട്.
പുള്ളി വളരെ മോട്ടിവേറ്റഡ് ആണ്, യുവാക്കളെയും ഒക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ഒക്കെ വളരെ ഇന്ററാക്റ്റീവ് ആണ്. ആ, ഈ പറയുന്ന ഇത്രയും ഞാൻ ഒരു നമ്മുടെ ഒരു ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റിന്റെ ഒരു ഇത് ഞാൻ കോട്ട് ചെയ്ത് പറയാം. ഈ ഈ ഇത്രയും കാലഘട്ടത്തിന്റെ ഇടയിൽ രാഹുൽ ഗാന്ധിയുടെ ഗ്രാഫ്, ഭാരത് ജോഡോ യാത്ര നടത്തി, ആ, ഒരു ഒരു കാരണം എല്ലാ രീതിയിലും പുള്ളിയെ നശിപ്പിക്കാൻ നിൽക്കുമ്പോഴും പുള്ളിയെ കാണിക്കുന്ന ആ ഒരു will power is something everyone should be admiring.
ഉം. ഈ
അത് ഇന്നല്ലെങ്കിൽ നാളെ അതെ അതെ അത് അത് അതിനൊക്കെ റിസൾട്ട് ഉണ്ടാവും.
കാരണം അത്രയധികം വെല്ലുവിളികളുണ്ട് രാഹുൽ ഗാന്ധിക്ക്.
കാരണം അതിലൊക്കെ ആകർഷകരായിട്ടാണ് നമ്മളിപ്പോഴും ലൈഫിൽ പോലും പോരാടുന്നത്.
ആ, അതുപോലെ പറയുമ്പോൾ ഈ പദയാത്രയുടെ കാര്യം പറയുമ്പോഴാണ് ആ, എറിക്കും ഇതുപോലൊരു പദയാത്ര അഞ്ച് തെങ്ങ് ആ, പൊഴിയൂർ,
ഉം. ആ അതെ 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 ആ യെസ് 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 അത് അത് ഒരു ഇതുപോലെ ഒരു വലിയൊരു അനുഭവമായിരുന്നു.
ആ, അതിനെക്കുറിച്ച് ഉം.
ആം, പദയാത്രയുടെ കാര്യം പറയുകയാണെങ്കിൽ അത് വളരെ യാദൃശ്ചികമായിട്ട് നടന്നൊരു കാര്യമാണ്.
ഉം.
ഞാൻ സ്വാഭാവികമായിട്ടും ആ, ആ യെസ് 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 അത് വളരെ നല്ലതായിരുന്നു.
വളരെ പ്രത്യേകതകൾ ഉണ്ടായിരുന്നായിരുന്നു. ഉം.
ആ, നല്ലൊരു അനുഭവമായിരുന്നു. ഒരുപാട് ആൾക്കാരുമായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ പറ്റി, ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി.
ഉം. ഉം.
കാരണം വിദ്യാർത്ഥി രാഷ്ട്രീയ ജീവിതം കഴിഞ്ഞതിന് ശേഷം ആ, നമ്മുടെ ജില്ലയിൽ പ്രത്യേകിച്ച് കൂടുതൽ ആൾക്കാരുമായിട്ട് ഇന്ററാക്ട് ചെയ്യാനൊക്കെ ഒരു സാധ്യതയുണ്ട്.
ഉം. ഉം.
ഞാനിതിങ്ങനെ ഒരു ആശയം വന്നപ്പോൾ ലീഡർഷിപ്പായിട്ട് ഡിസ്കസ് ചെയ്തു.
ഉം.
ആ, നമ്മുടെ കെ സി വേണുഗോപാൽ സാറുമായിട്ടും വി ഡി സതീശനൊക്കെ ആയിട്ട് ആലോചിച്ചപ്പോൾ എന്നെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്തു.
ഉം. ഉം.
അവർ പറഞ്ഞു അത് നീ അത് ചെയ്യൂ, അത് നല്ലൊരു കാര്യമാണ്.
ഉം.
ആ, പ്രത്യേകിച്ച് ആ സമയത്ത് രണ്ട് വിഷയങ്ങൾ വളരെ ഹൈലൈറ്റഡ് ആയിരുന്നു. ഒന്ന് ആ, കരിമണൽ ഖനനത്തിന്റെ ഇഷ്യൂ, പിന്നെ അതുപോലെ നമ്മുടെ തീരദേശ മേഖലയിൽ ഈ ഡ്രഗ്സിൻ്റെയൊക്കെ ഉപയോഗം കൂടി വരുന്നു.
ഉം. ക- ഉം. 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 ഉപയോഗം.
അപ്പം അവിടുത്തെ സ്റ്റേക്ക് ഹോൾഡേഴ്സ് എന്ന് പറയുന്ന ഈ പറയുന്ന ആ, ഈ പറയുന്ന ഓരോ മത നേതാക്കന്മാരെ ഞങ്ങൾ പോയി കണ്ടപ്പോൾ അവരുടെ ഭാഗത്തു നിന്നും വളരെയധികം പിന്തുണ കിട്ടി.
അതാ മൂന്ന് മത നേതാക്കളും ഒരുപോലെ.
ആ മൂന്ന് മത മത നേതാക്കന്മാർ ഒരുപോലെ അത് ഏറ്റെടുത്തു.
ഉം.
അവരുടെ ഒരു രക്ഷാധികാരി സമിതി അവരുടേതായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അത് ശ്രദ്ധിക്കപ്പെട്ടു.
ഉം.
മനോരമയിലും ഒക്കെ വളരെ നന്നായിട്ട് അതിനെപ്പറ്റി ഏഹ്, ശ്ലാഘിക്കുകയും ഒരു മെയിൻ സ്ട്രീമിൽ അത് ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു.
ഉം. ചർച്ച ചെയ്യും.
ആ വിഷയം ചർച്ച ചെയ്യപ്പെട്ടു. പിന്നെ ആ- അത് അതിൻ്റെ ഈ പണ്ണാരക്കണ്ണിലും തന്നെ പറഞ്ഞതുപോലെ ആ, അതുകൊണ്ട് മാത്രമാണെന്ന് ഞങ്ങൾ അവകാശപ്പെടുന്നില്ല.
ഉം.
പൊതുവേ കേരളത്തിൽ നിന്ന് ആ ഒരു ആ, ഇതിനെതിരെ ഒരു ആ, ഒരു ശക്തമായിട്ടുള്ള വികാരം ഉണ്ടായതുകൊണ്ട് ഈ ക- മ- ക- മണൽ ഖനനത്തിൽ നിന്ന് അവർക്ക് പുറകോട്ട് പോകേണ്ടി വന്നു താൽക്കാലികമായിട്ടാണെങ്കിലും.
വികാരം. ഉം. ഉം.
അത് ഇനി നടക്കാൻ വലിയ പാടുള്ള ഒരു കാര്യമാണ്.
അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ ഏത് ഘട്ടത്തിലാണ്?
അത് ആം, ഏകത എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോമിലാണ് ഞങ്ങൾ. ഞാൻ ഈ നാഷണൽ സെക്രട്ടറി ആയിരുന്ന സമയത്ത് ഈ വീൽ ചെയർ ആക്സസിബിലിറ്റിയെ പറ്റി ഒരു ക്യാമ്പയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പം നമ്മൾ നമ്മുടെ പല ബിൽഡിങ്സും വീൽ ചെയർ ആക്സസിബിൾ അല്ല, പക്ഷേ ആ, ഒരു വീൽ ചെയർ യൂസറിന് ഇവിടെ കടന്നു വരാൻ ബുദ്ധിമുട്ടല്ലേ.
ഉം. ഉം. ബുദ്ധിമുട്ടാണ്. പല
അപ്പൊ അത് പൊതുമേഖല അല്ലെങ്കിൽ ആ, പൊതു സ്ഥാപനങ്ങളിൽ അത് മാൻഡേറ്ററി ആണ്, എല്ലാ ബിൽഡിങ്സിലും അത് മാൻഡേറ്ററി ആണ്, പക്ഷെ അത് നടപ്പിലാക്കപ്പെടുന്നില്ല.
മാനേജർ.
അപ്പൊ അതിനു വേണ്ടിയിട്ട് ഞങ്ങളൊരു ഏകത എന്ന് പറഞ്ഞൊരു കൂട്ടായ്മ രൂപീകരിക്കുകയും നാഷണൽ ലെവലിൽ ആ ക്യാമ്പയിൻ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തായിരുന്നു. അത് അത് അതേ പേരിട്ട് തന്നെയാണ് ഞങ്ങൾ ഏകത എന്ന് പറഞ്ഞിട്ട് ഈ പദയാത്ര സംഘടിപ്പിച്ചത്.
ഉം. അതും വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു.
അതും അതും ശ്രദ്ധിക്കപ്പെട്ടു.
ഗ്രാഫ് ഉയർത്തുന്നതിൽ അതിനും പ്രത്യേക ഒരു പങ്കുണ്ടോ?
ആ അതെ അതെ. ഇത് ഇത് നമ്മൾ ഞാൻ എൻ്റെ ഈ പരിമിതമായിട്ടുള്ള ഒരു അനുഭവത്തിൽ പറയണം, നമ്മൾ എന്തെങ്കിലും കാര്യം ചെയ്യണം എന്ന് പറഞ്ഞ് നടക്കുന്നതൊക്കെ അത് അത് വലിയ അത് നമ്മൾ ഈ പറയില്ലേ ഏച്ച് കെട്ടിയാൽ മുഴച്ചു നിൽക്കും എന്ന് പറയുന്നത്, അത് ഇതൊക്കെ നാച്ചുറലായിട്ട് നടന്ന കാര്യങ്ങളാണ്.
ഉം. ഉം.
അത് അത് അപ്പം ഒരു കൂടുതൽ നമുക്കൊരു ജനങ്ങളുടെ ഇടയിൽ ശ്രദ്ധിക്കാൻ പറ്റി. അത് അതൊരു യാഥാർത്ഥ്യമാണ്,
ഇനിയിപ്പോ ദേശീയ നേതൃത്വത്തിലൂടെ നമ്മൾ സംസ്ഥാനത്തേക്ക് കടന്നു വരികയാണെങ്കിൽ സംസ്ഥാനം ഇപ്പോൾ ശരിക്കും ഒരു മാറ്റത്തിന്റെ പ്രതീതിയാണ്. തീർച്ചയായിട്ടും അത് ഉണ്ടാകും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പ്.
നൂറ് ശതമാനം. അത് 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 കറക്റ്റാണ്.
അതിനെങ്ങനെയാണ് നമുക്ക് പൊതുവെ വിലയിരുത്താൻ?
ഈ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ ക്വസ്റ്റ്യൻ വളരെ റെലവൻ്റ് ആണ്.
ഉം.
കാരണം രണ്ട് ജാഥകൾ നടക്കുകയാണ്. ഒന്ന് പുതുയുഗ യാത്ര നമ്മുടെ പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിൽ, അതുപോലെ നമ്മുടെ എൽ ഡി എഫിൻ്റെ ജാഥ.
പുതിയ ഉം.
ആ ജാഥയുടെ പേര് തന്നെ ഒരു ഒരു വിരോധാഭാസമല്ലേ?
ജാഥ. ഉം.
ഇത് യഥാർത്ഥത്തിൽ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഒരു ജാഥ നടത്തുകയാണ്.
ഉം. ജാഥ എന്നാണ്.
അതിനെ പറ്റി അവർക്ക് ന്യായീകരണ ന്യായീകരണ ജാഥയായി മാറിക്കഴിഞ്ഞു.
ന്യായീകരണ ജാഥ എന്നാണ് ശരിക്കും അതിന്റെ പേര് വരേണ്ടത്.
കാരണം അവർക്ക് ഈ സ്വർണ്ണക്കടത്തിനെ പറ്റി ഇതുവരെ എന്തെങ്കിലും ആളുകളോട് ഒരു കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയ, കൃത്യമായിട്ട് അത് പറയാൻ പറ്റിയിട്ടുണ്ടോ?
കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക കൃത്യമായിട്ടത് പറയാൻ പറ്റും.
അത് ഈ ജാഥയിൽ അവർ പറയുമോ? എന്ത് വികസനമാണ് കേരളത്തിലുള്ളത്? ഖജനാവ് തന്നെ എടുത്ത് നോക്കിയാൽ പോരെ?
ധൂർത്തിന്റെ വികസനം ചിലപ്പോ വെളിപ്പെടുത്തേണ്ടി വരും ചിലപ്പോ.
ധൂർത്തിന്റെ വികസനമല്ലേ അത്, അല്ലേ? സപ്ലൈകോയുടെ അവസ്ഥ ആലോചിച്ച് നോക്കുക. എൻ്റെ ഫാദർ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്ന ആളാണ്.
ഉം.
സപ്ലൈകോ ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ആ സമയത്തൊക്കെ ഈ ഓണ ആഘോഷം, ഓണ ഓണമായിട്ടൊക്കെ ബന്ധപ്പെട്ട് സപ്ലൈകോ നടത്തുന്ന ഇടപെടൽ, സപ്ലൈകോയിലൊക്കെ ആൾക്കാർ ഇടിച്ചു കയറും അല്ലേ?
ഉം. ഉം.
നമ്മുടെ ചെറുപ്പകാലത്തിലൊക്കെ സപ്ലൈകോയിൽ പോയി സാധനം വാങ്ങിക്കത്തില്ലേ?
ഉം. ശരിയാ.
അപ്പം ഓണ വിപണിയുണ്ട്.
ക്യൂ നിന്ന് ഉം.
ഇപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ടോ?
കുറവാണല്ലേ?
പിന്നെ അതെ.
ഇല്ല. പിന്നെ പല സ്ഥലങ്ങളിലും ഒന്നുമില്ല.
ഉം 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 ഉം. അപ്പോ അത് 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 ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ അഴിമതി, എന്തും വേണ്ടി അഴിമതിയാണ് നടക്കുന്നത്, ഏതൊക്കെ തരത്തിലാണ് അഴിമതി നടക്കുന്നത്? ഓരോ സഹകരണ ബാങ്കിന്റെ പേരിൽ അഴിമതി നടക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഇതിനെയൊക്കെ ന്യായീകരിക്കാനല്ലേ ഇവർ ഈ ജാഥ നടത്തുന്നത്? അത് അതാണ് ഈ ജാഥയുടെ ഒരു പ്രത്യേകത. അതേസമയം പ്രതിപക്ഷ നേതാവ് നടത്തുന്ന പുതുയുഗ യാത്ര ജനങ്ങളുടെ ഇടയിൽ നിന്ന് അതെ സ്വീകാര്യതയാണ് പലയിടത്തും നമുക്കത്.
പൊതുയുഗ യാത്ര വൻ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്.
ഇനി അത് തിരുവനന്തപുരത്തോട്ടൊക്കെ വരുമ്പോൾ അത് കൂടിക്കൂടി വരും. ആ സ്വീകാര്യത വളരെയധികം
അതായത് കേരളത്തിലുള്ള മൊത്തത്തിലുള്ള അവസ്ഥ നോക്കുമ്പോൾ പിണറായി വിജയൻ എഗെയിൻസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ എൽ ഡി എഫ് സർക്കാരിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ഒരു തരംഗമുണ്ട്.
വർദ്ധിക്കുക തന്നെ ചെയ്യും.
അത് അവരെത്രയൊക്കെ സമ്മതിച്ചാലും എത്രയൊക്കെ അത് ഇല്ല എന്ന് പറഞ്ഞാലും അതാണ് യാഥാർത്ഥ്യം.
അതെ അതെ അതെ
ആ യാഥാർത്ഥ്യം അവർ ഉൾക്കൊള്ളുന്നില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. അതുപോലെ പറയാനുള്ളത് വിദ്യാഭ്യാസത്തിന്റെ കാര്യം. രാഷ്ട്രീയ നേതാക്കൾക്ക് L L B, B tech, അത് മാത്രമല്ല ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ എൽ എൽ എം.
അതെ
ഈ ഒരു കാലഘട്ടത്തിൽ ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ വ്യക്തികൾ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരേണ്ട ഒരു പ്രസക്തി
അത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. അത് ഓരോ കാലഘട്ടത്തിനും അതിൻ്റെതായിട്ടുള്ള ആവശ്യമുണ്ട്.
ഉം.
കാലം അതെല്ലാം മാറ്റും.
ഉം.
ഞാൻ മനസ്സിലാക്കിയ വേറൊരു കാര്യം, പണ്ടത്തെ പോലെ രാഷ്ട്രീയം മാത്രം കൊണ്ടിനി നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയില്ല.
കഴിയില്ല.
ഞാൻ ഇതിനു മുമ്പ് ഒരു ഓണ്ടർപ്രണർ ആയിരുന്നു.
ഉം.
ഒരു എക്സ്പോർട്ട് കമ്പനി എനിക്കുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അത് ഞാൻ നന്നായിട്ട് റൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ എൻറോൾ ചെയ്തതിന് ശേഷം അത് ഞാൻ അത് തൽക്കാലത്തേക്ക് അത് വേറെ ഒരു രീതിയിൽ അത് മുമ്പോട്ട് പോകുന്നുണ്ട്.
ശരി.
ഞാൻ അതൊന്ന് വിഡ്രോ ചെയ്തു.
ഉം.
അപ്പം അത് ഞാൻ നന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു എക്സ്പോർട്ടിങ് കമ്പനി ഉണ്ടായിരുന്നു. അതിനുശേഷം ആണ് എൻറോൾ ചെയ്ത് ഞാൻ എനിക്ക് എൻ്റെ സീനിയർ കൊളീഗ്സ് ഉണ്ട്, ജൂഡ് ജെയിംസ് എന്ന് പറഞ്ഞിട്ട്, അദ്ദേഹം ഇപ്പോൾ എറണാകുളത്തും സുപ്രീം കോർട്ടിലൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നു.
ഉം. ഉം.
അദ്ദേഹം അദ്ദേഹമായിട്ട് കൊളാബറേറ്റ് ചെയ്ത് ഞങ്ങൾ കർണാടകയിലും ഗുജറാത്തിലും ഒക്കെ ആയിട്ട് ഞങ്ങൾ ഞങ്ങൾക്ക് ലിറ്റിഗേഷൻസ് ഒരുപാടുണ്ട്. അപ്പോൾ ഒരു ഒരു എന്താ പറയുക, as a lawyer also I am trying to establish. അപ്പോൾ അത് ഒരു സൈഡിൽ കൂടെ അത് നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇനി ജനങ്ങൾ ഉറപ്പായിട്ടും നോക്കുന്ന ഒരു കാര്യം നമ്മുടെ നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത് എല്ലാവരും ബോധാടാണ്.
ഉം.
കാരണം അതിനി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാലും ഇല്ലെങ്കിലും നമ്മളൊരു ഒരു ആസ് എൻ ഇൻഡിവിജ്വൽ നമ്മളൊരു സോഷ്യലി കമ്മിറ്റഡ് ആയിട്ടുള്ള ആളാണെങ്കിൽ ആൾക്കാർ ശ്രദ്ധിക്കുമല്ലോ, നമ്മുടെ who are you എന്നുള്ളത് ശ്രദ്ധിക്കുമല്ലോ.
ഉം. ഉം. ഉം.
അത് അതതിൻ്റെ ഭാഗമാണ്.
ഇപ്പൊ രാഷ്ട്രീയ ജീവിതം ഇങ്ങനെയൊക്കെയാണ്. ഇപ്പൊ ഫാമിലിയിലേക്ക് കടന്നു വരുമ്പോൾ ഫാമിലിയെ കുറിച്ച്.
എൻ്റെ ഫാദർ റിട്ടയർഡ് ആണ്.
ഉം.
ഒരു ഗസ്റ്റഡ് ഓഫീസറായിട്ടാണ് അദ്ദേഹം റിട്ടയർ ആയത്. അമ്മ ഹൗസ് വൈഫാണ്. സിസ്റ്റർ ഡെൻറ്റിസ്റ്റാണ്. എയിംസിൽ കുറച്ച് നാൾ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം മാരീഡാണ്. അതാണ് ഫാമിലി.
എന്തായാലും ഈ ഈ ഇത്രയും നല്ല രീതിയിൽ സമയം ചെലവഴിച്ചതിന് എറിക്കിന് എല്ലാവിധ ഭാവങ്ങളും നന്ദി.
Thank you, thank you, thank you, thank you.